ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ പുത്തനത്താണി നേർച്ചയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണിന്ന്. ആദ്യം ഞങ്ങൾ സിയാർത്ത് ചെയ്തു വന്നു. പിന്നെ ഞങ്ങൾ പുറത്ത് വന്നിരുന്നു, കാരണം അവിടെ നല്ല തിരക്കും ചൂടൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ സീർണിയായിട്ട് പായസം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചതിന് ശേഷം ഇവിടെ നമ്മളുടെ നീർച്ച ചോറൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും ഉമ്മച്ചിയും കൂടിയും കുറച്ചു നേരം പാട്ട് കേൾക്കാനായിട്ട് പോയി. അപ്പോൾ അത് കഴിഞ്ഞത് എന്റെ അനിയന്റെ ഫ്രണ്ടാണ് കേട്ടോ ഇത്. അപ്പോൾ അവർ രണ്ടാളും കൂടി ഇങ്ങനെ കളിച്ചും കൊണ്ടിരിക്കുകയാണ്.
പുത്തനത്താണിയിലായി വാഴും വലിയുള്ള ഫക്കീർ അബ്ദുൽ ഖാദിർ ചിസ്തി റളിയല്ലാഹ്. പുത്തനത്താണിയിലായി വാഴും വലിയുള്ള ഫക്കീർ അബ്ദുൽ ഖാദിർ ചിസ്തി റളിയല്ലാഹ്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും അവിടെ മൗലൂദ് ഉണ്ടായിരുന്നു. അപ്പോൾ മൗലൂദൊക്കെ കയറായപ്പോഴത്തേനും ഞങ്ങൾ ദഫ് കാണാനായിട്ട് അക്കിപ്പാന്റെ കൂടെ പോയി. അപ്പോൾ അവരിവിടെ നല്ല കളിയിൽ തന്നെയായിരുന്നു, ജഹാനും അവന്റെ ഫ്രണ്ടും കൂടിയും. അപ്പം ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
ഫൂൽ ഈമാൻ തെ തേരെ പാകീസ മഖ്സദ്.
തുടച്ചു നീക്കി കുളിർമയേകാൻ തേടുന്നു, കുളിർമയേകാൻ തേടുന്നു. പാദം തന്തരുൾ ഹംസത്തോലിയുള്ള ഏനൈരോധം വേദം വന്നിടും തവനീരേ. പാരാമല്ലിരുപാതി കൂതങ്ങൾ പെണ്ണിൽ ആരാകുന്നു ഈ ഹംസത്തോരേ. പാദം തന്തരുൾ ഹംസത്തോലിയുള്ള ഏനൈരോധം വേദം വന്നിടും തവനീരേ. പാരാമല്ലിരുപാതി കൂതങ്ങൾ വാഴും പെണ്ണിൽ ആരാകുന്നു ഈ ഹംസത്തോരേ. വിധിയെ തടുക്കാമോ അഹമാൻ മുഹമ്മദാ.
ഫുർഖാനുൽ വരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്ക്, വിളിയാളം നീ കേൾപ്പിക്ക്.
പുത്തനത്താണിയിലായി വാഴും വലിയുള്ള ഫക്കീർ അബ്ദുൽ ഖാദിർ ചിസ്തി റളിയല്ലാഹ്. പുത്തനത്താണിയിലായി വാഴും വലിയുള്ള ഫക്കീർ അബ്ദുൽ ഖാദിർ ചിസ്തി റളിയല്ലാഹ്. പുത്തനത്താണിയിലായി വാഴും വലിയുള്ള ഫക്കീർ അബ്ദുൽ ഖാദിർ ചിസ്തി റളിയല്ലാഹ്. പുത്തനത്താണിയിലായി വാഴും വലിയുള്ള ഫക്കീർ അബ്ദുൽ ഖാദിർ ചിസ്തി റളിയല്ലാഹ്.
ഇല്ലിതുപോലൊരു ശൈഖുള്ള, ഇത്ര മനോഹരമാമുല്ല, ഇതിഹാസത്തിൻ ഹഖുള്ള, ഖുതുബുൽ ആലം ഗൗസുള്ള, മടവൂരി മാണിക്യ ഖുതുബുള്ള, ശൈഖുന സയ്യം വലിയുള്ള, മന്നാനൽബുധനായുള്ള ഖുതുബുൽ ആലം റളിയല്ലാഹ്. ഇല്ലിതുപോലൊരു ശൈഖുള്ള, ഇത്ര മനോഹരമാമുല്ല, ഇതിഹാസത്തിൻ ഹഖുള്ള, ഖുതുബുൽ ആലം ഗൗസുള്ള, മടവൂരി മാണിക്യ ഖുതുബുള്ള, ശൈഖുന സയ്യം വലിയുള്ള, മന്നാനൽബുധനായുള്ള ഖുതുബുൽ ആലം റളിയല്ലാഹ്.